നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. അമേരിക്കൻ സന്ദർശനം കഴിഞ്ഞ് തിരിച്ചെത്തിയതിനു ശേഷവും രാഹുൽ ഗാന്ധിയുടെ യാത്രയെക്കുറിച്ചുള്ള വിവാദങ്ങൾ തുടരുകയാണ്. ബംഗ്ലാദേശിൽ ഹിന്ദുക്കൾ ആക്രമിക്കപ്പെടുന്നതിനെക്കുറിച്ച് ലോക്സഭാ പ്രതിപക്ഷ നേതാവിന്റെ നിലപാടിനെക്കുറിച്ച് Indian Overseas Congress IOC chairman Sam പിത്രോഡയോട് ചോദ്യം ചോദിച്ചപ്പോൾ രാഹുൽ ഗാന്ധിയുടെ സംഘം തന്നെ മർദ്ദിച്ചതായി ഒരു മാധ്യമപ്രവർത്തകൻ ആരോപിച്ചു. പിത്രോദയുമായി തനിക്ക് വളരെ നല്ല അഭിമുഖം ഉണ്ടായിരുന്നുവെന്നും എന്നാൽ രാഹുൽ ഗാന്ധി ഡാലസിൽ ഇറങ്ങുന്നതിന് മുമ്പ് അദ്ദേഹം ഈ ചോദ്യം ചോദിച്ചപ്പോൾ തന്നെ ഒരു സംഘം കോൺഗ്രസ് നേതാവിന്റെ അനുയായികൾ തന്റെ ഫോൺ തട്ടിയെടുക്കുകയും മുറിയിൽ തടഞ്ഞു നിർത്തുകയും ചെയ്തുവെന്ന് മാധ്യമപ്രവർത്തകൻ രോഹിത് ശർമ്മ പറഞ്ഞു. പിത്രോദയുമായുള്ള തന്റെ അഭിമുഖം ഫോണിൽ നിന്ന് ഡിലീറ്റ് ചെയ്തുവെന്നും രോഹിത് ശർമ്മ ആരോപിച്ചു. ഇതിനെക്കുറിച്ച് ചോദിച്ചപ്പോൾ കോൺഗ്രസിൽ നിന്ന് ആരും ഈ വിഷയത്തിൽ പ്രതികരിക്കാൻ തയ്യാറായില്ല. എന്നാൽ റായ്ബറേലി എംപിക്ക് ഇരട്ടത്താപ്പുണ്ടെന്നും നരേന്ദ്രമോദി സർക്കാരിന് കീഴിൽ ഭരണഘടന അപകടത്തിലാണെന്ന് പറയുമ്പോൾ അദ്ദേഹം തന്നെ അഭിപ്രായ സ്വാതന്ത്ര്യത്തെ തകർക്കാൻ ശ്രമിച്ചുവെന്നും BJP ആരോപിച്ചു. അമേരിക്കൻ സന്ദർശനത്തിനിടെ സംവരണത്തെയും സിഖുകാരെയും കുറിച്ച് അടുത്തിടെ നടത്തിയ പരാമർശത്തിൽ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയെ വിമർശിച്ച് കേന്ദ്രമന്ത്രി ജിതൻ റാം മാഞ്ചി. ഒരു രാജ്യസ്നേഹിയും ഇത് ചെയ്യില്ലെന്ന് രാഹുൽ ഗാന്ധിയുടെ പരാമർശത്തെ അപലപിച്ചുകൊണ്ട് മാഞ്ചി പറഞ്ഞു. രാഹുൽ ഗാന്ധി വിദേശത്ത് പോയി ഇന്ത്യയെക്കുറിച്ച് പറയാൻ പാടില്ലാത്ത കാര്യങ്ങൾ പറയുന്നു. ഒരു രാജ്യസ്നേഹിയും ഇത് ചെയ്യില്ല. അദ്ദേഹം ഒരു രാജ്യദ്രോഹിയുടെ ജോലിയാണ് ചെയ്യുന്നതെന്നും മാഞ്ചി പറഞ്ഞു. ഇതോടെ രാഹുൽ ഗാന്ധിയുടെ നിലപാടുകൾ പരക്കെ വിമർശിക്കപ്പെടുകയാണ്. അദ്ദേഹത്തിന്റെ BJP വിരുദ്ധ നിലപാട് ഇന്ത്യ വിരുദ്ധ മാനസികാവസ്ഥയിലേക്ക് പരിണമിക്കുന്നതായാണ് വിമർശനം പ്രധാനമായും ഉയരുന്നത്. ആഗോള രാഷ്ട്രീയത്തിൽ ഇന്ത്യയുടെ സ്വാധീനം ഗണ്യമായി വളർന്നു. ലോകത്തിലെ അഞ്ചാമത്തെ വലിയ സമ്പദ് വ്യവസ്ഥയും നാലാമത്തെ ഏറ്റവും വലിയ സൈനിക ശക്തിയും ഏറ്റവും ഉയർന്ന മാനവ വിഭവ ശേഷിയുള്ള രാജ്യവുമാണ് ഇന്ത്യ. കൂടാതെ സുസ്ഥിരമായ ഒരു ആഭ്യന്തര ഭരണവും ശക്തമായ വിദേശ നയവും ഇന്ത്യയുടെ ലോകമെമ്പാടുമുള്ള രാഷ്ട്രീയ സ്വാധീനം ഉയർത്തി. ഇതിനെല്ലാം നേതൃത്വം നൽകുന്ന പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ ഇപ്പോൾ ആഗോള നേതാവായി കാണുന്നത് ഇതുകൊണ്ടാണ്. അദ്ദേഹത്തിന്റെ അഭിപ്രായങ്ങൾ ഇന്ത്യയുടെ അഭിപ്രായത്തിന് തുല്യമാണ്. United States, Soviet Union, United Kingdom തുടങ്ങിയ രാജ്യങ്ങളിലെ മുൻ നേതാക്കളുടെ കാര്യവും ഇതുതന്നെയായിരുന്നു. എന്നാൽ ഇന്ത്യൻ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയുടെ പക്വതയില്ലാത്ത വാക്കുകളും വിദേശ മണ്ണിലെ പെരുമാറ്റവും ഇന്ത്യയുടെ നിലയ്ക്ക് ഹാനികരമാണ്. ലോകത്തിലെ പ്രധാന രാജ്യങ്ങളിൽ നിന്നുള്ള പ്രതിപക്ഷ നേതാക്കൾ മറ്റ് രാജ്യങ്ങൾ സന്ദർശിക്കുമ്പോൾ വളരെ ശ്രദ്ധാലുക്കളാണ്. ആഗോള കാര്യങ്ങളിൽ കാര്യമായ സ്വാധീനം ചെലുത്തുന്ന ഉത്തരവാദിത്തമുള്ള രാജ്യത്തിന്റെ പ്രതിപക്ഷ നേതാവാണെന്ന് അവർക്ക് ബോധ്യമുണ്ട്. ഉദാഹരണത്തിന് യുണൈറ്റഡ് സ്റ്റേറ്റ്സിൽ നിന്നും ബ്രിട്ടനിൽ നിന്നുമുള്ള പ്രതിപക്ഷ പാർട്ടി നേതാക്കൾ ഇന്ത്യ സന്ദർശിക്കുമ്പോൾ രണ്ട് രാജ്യങ്ങളും സാമ്പത്തികമായും രാഷ്ട്രീയമായും എന്ത് ചെയ്യണമെന്ന് ഉപദേശിക്കുകയും അടുത്ത ബന്ധത്തിന് ആഹ്വാനം ചെയ്യുകയും ചെയ്യുന്നു. എന്നിരുന്നാലും രാഹുൽ ഗാന്ധിയുടെ US-ലെ നടപടി ഇന്ത്യയെയും അതിന്റെ സർക്കാരിനെയും ജനങ്ങളെയും അന്താരാഷ്ട്ര സമൂഹത്തിനു മുന്നിൽ നാണം കെടുത്തി. കഴിഞ്ഞ ദശാബ്ദത്തിൽ ഇന്ത്യയുടെ ഉയർച്ചയുടെ ഫലമായി തന്റെ സ്ഥാനത്തിന് ലഭിച്ച പദവിയും പ്രാധാന്യവും അദ്ദേഹത്തിന് അറിയില്ല. പല നിലപാടുകളും രാഹുൽ ഗാന്ധി പ്രതിപക്ഷ നേതാവോ പാക് ചൈനീസ് അംബാസിഡറോ എന്ന ചോദ്യം ഉയർത്തുന്ന രീതിയിലാണ്. News desk, Janmabhumi.